വേറൊരു ജാഥ ഇന്നലെ പുറപ്പെട്ടിട്ടുണ്ട്. പുറപ്പെടുന്നതിന്റെ മുമ്പ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന് ലോകത്ത് സർട്ടിഫൈ ചെയ്ത ഒരേ ഒരു പാർട്ടി നേതൃത്വമേ ഉള്ളൂ. അത് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. വേറെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇതേവരെ പറഞ്ഞിട്ടില്ല. അതിന്റെ ഒപ്പം ചേർന്നാണ് ലീഗ്. ലീഗ് എന്ത് വിട്ടുവീഴ്ച ചെയ്താലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് മാത്രമേ അവർക്കുള്ളൂ. ആരെ കൂട്ടിയാലും ബി ജെ പിക്ക് വോട്ട് പിടിച്ചവരാ അവര്. അതുകൊണ്ട് ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു. യു ഡി എഫ് എന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ കോലീബി സഖ്യം പറഞ്ഞിരുന്നു, Congress League B J P സഖ്യം. ഇപ്രാവശ്യം കോലീബി സഖ്യത്തിന്റെ ഒപ്പം ജമാഅത്തെ ഇസ്ലാമി സഖ്യം കൂടിയാണ്. കോലീബി മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫൈ ചെയ്താണ്, ഇവര് വർഗീയവാദിയല്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതനായ ഒരു വ്യക്തി കാരക്കുന്ന്, അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എല്ലാ കാലത്തും മൗദൂദിന്റെ സിദ്ധാന്തമനുസരിച്ച് രാജ്യം ഇസ്ലാമിക രാജ്യമാവണം എന്ന് തത്വത്തിൽ അംഗീകരിക്കുന്നവരാണ്. ആരാ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയവ്യക്തതയുള്ള നേതാവ് വി ഡി സതീശൻ പറയുന്നു അവർ വർഗീയവാദികളല്ല. പിന്നെ കളവങ്ങനെ അടിച്ചു വിടുകയാണ് ഞങ്ങളെപ്പറ്റി പറയുന്നത്. നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് സി പി ഐ എം ഇവരോടൊപ്പം ചേർന്നാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ ഇവരോടൊപ്പം ചേർന്നിട്ടില്ല. ഈ ജമാഅത്തെ ഇസ്ലാമി മുമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട് നിങ്ങൾക്കെല്ലാം അറിയാം. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് സ്വഭാവശുദ്ധിയുള്ള തട്ടിപ്പാട്ടോ, സ്വഭാവശുദ്ധിയുള്ള നല്ല വ്യക്തിത്വമുള്ള ആളുകൾ അപ്പുറവും ഇപ്പുറവും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലുണ്ട്, ലീഗിലുണ്ട്, സി പി എമ്മിലുണ്ട്, ബി ജെ പിയിലുണ്ട്, അങ്ങനെ പലതിലുമുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തി ഞങ്ങൾ അവർക്ക് പിന്തുണ നൽകും. ഏകപക്ഷീയമായ പ്രഖ്യാപനമാണ്. ആ ഏകപക്ഷീയമായ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി അവിടെ ഇവിടെയും ലീഗിനും കോൺഗ്രസിനുമെല്ലാം വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അവിടെ എവിടെയോ എവിടെയെങ്കിലുമോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് അതിനും ഞങ്ങൾ വോട്ട് ചെയ്യുന്നു അവരെ ഏകപക്ഷീയമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ പാർട്ടികൾ ഇന്നേ വരെ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ ഐക്യമുന്നണിയും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കുകയുമില്ല എന്ന ഉറച്ച ധാരണയാണ് ഞങ്ങൾക്കുള്ളത്. കളവ് പറയുക. നാൽപ്പത്തിരണ്ട് കൊല്ലായിട്ട് ഇവർ മുന്നണിയാണെന്നാണ് ഞങ്ങളെപ്പറ്റി പറയുന്നത്. എന്തും പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ സീസി. അതിന്റെ നേതാവാണ് വി ഡി സതീശൻ. ഇന്ന് കളവ് പറഞ്ഞത് നാളെ അതേപോലെ ആവർത്തിക്കും, മറ്റന്നാൾ പറഞ്ഞ് തിരുത്തും. ഇമ്മാതിരി കളവ് പറയുന്ന വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ പറ്റി വേറെ എന്താ പറയാ? കനുഗോലു സിദ്ധാന്തത്തിന്റെ ഭാഗമാണ്, അതൊന്നും ഗൗനിക്കണ്ട എന്നാണ് അദ്ദേഹത്തിനുള്ള നിയമം. കനുഗോലു പറഞ്ഞത് അങ്ങനെയാണ്, നിങ്ങളെപ്പറ്റി പറഞ്ഞതുകൊണ്ടൊന്നും നിങ്ങൾ ഗൗനിക്കണ്ട, നിങ്ങൾ ഈ കളവ് പറഞ്ഞു പോയിക്കോന്നാണ് ഗീബൽസ് സിദ്ധാന്തം.
ഈ രീതിയിൽ യഥാർത്ഥത്തിൽ വർഗീയ ശക്തികളുമായിട്ട് ചേർന്ന് തരാതരം പോലെ ബി ജെ പിയുമായിട്ടും ആർ എസ് എസുമായിട്ടും അതുപോലെ തന്നെ ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലതൊട്ടപ്പനാണല്ലോ, നിങ്ങൾക്കറിയുന്ന ഒരു പേരുണ്ട്, സവാർക്കർ, ഗാന്ധി വധക്കേസിലെ പ്രതി. ആർ എസുകാർ ഇപ്പോഴും ക്ഷേത്രം പണിത് അമ്പലം പോലെ ഏറ്റവും പ്രധാനമായിട്ട് പൂജിക്കുന്ന ഒരാൾ. ആ സവർക്കറുടെ ഫോട്ടോന്റെ മുമ്പിൽ പോയിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്ന കാഴ്ച നമ്മളെല്ലാം കണ്ടു. ഈ വി ഡി സതീശന്റെ ഫോട്ടോ നിങ്ങൾ തരാതരം പോലെ അപ്പുറം ഇപ്പുറവും നിൽക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പിയുമായിട്ട് നിങ്ങൾക്ക് ചങ്ങാത്തുണ്ട്. അതിന്റെ ഭാഗമാണല്ലോ മറ്റത്തൂര്. മറ്റത്തൂർ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ജയിച്ച കോൺഗ്രസ് എട്ടെണ്ണവും ബി ജെ പി ചേർന്നു ഒറ്റയടിക്ക്. ഇത് വിവിധ സംസ്ഥാനങ്ങൾ പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു. ചേർന്നവരെ, അതായത് ജയിച്ചവരെല്ലാം ചേരുകയാണ്. ബീഹാറിൽ ഇപ്പോഴല്ലേ ആറെണ്ണേ ആകെ ജയിച്ചിട്ടുള്ളൂ, ആറും പോയില്ലേ? ഇതാ കോൺഗ്രസിന്റെ സ്ഥിതി. അപ്പൊ ഈ കോൺഗ്രസിന്റെ വക്താവായിട്ട് ഇപ്പോൾ ഇവിടെ കളവ് പറഞ്ഞുകൊണ്ട് പ്രചരണ ജാഥയും നടത്തി വരുന്നുണ്ട്. ഞാൻ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു. പതിനാല് ഇനം അവർ പറയുന്നുണ്ട്, പക്ഷെ ഒറ്റ ഇനം മാത്രം പറയുന്നില്ല. അതെന്താ അറിയോ നിങ്ങൾ? ഏതാ? വികസനം. കേരളത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും പറയുന്നില്ല. ഇന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ പറയാണ് ഞങ്ങൾ പുതുയുഗത്തെ പറ്റിയാണ് പറയുന്നത്. എന്ത് പുതുയുഗം? നാഷണൽ ഹൈവേ ഇല്ലാതെ യുഗം, ഗേൽ പദ്ധതി ഇല്ലാതെ യുഗം, തുരങ്കപ്പാതയില്ലാതെ യുഗം, വിഴിഞ്ഞം പദ്ധതിയില്ലാതെ യുഗം. ആളെ പറ്റിക്കാൻ വേണ്ടി എന്തും പറയൂ എന്നുള്ളതിന്റെ തെളിവാത്. ഒരക്ഷരം പറയാൻ ധൈര്യമില്ല. എന്താ കാര്യം? പറഞ്ഞു പോയാൽ കേരളത്തിന്റെ വികസനത്തിന്റെ കഥ കെട്ടഴിഞ്ഞു വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് കടക്കും. അതുകൊണ്ട് മിണ്ടണ്ട വികസനം. അതാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. കനുഗോലുവിന്റെ സിദ്ധാന്തവും അത് തന്നെ. ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, പറഞ്ഞത് കനുഗോലുവാണ്. കനുഗോലുവിന് കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഇവിടെ നിശ്ചയിച്ചത്, ലക്ഷല്ല കോടികൾ. ഇവന്റ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ എല്ലാ പരിപാടിയും. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും ഇതന്നെ ചെയ്തതാണ്. അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് സ്വർണ്ണക്കള്ളക്കടത്തിനെ സംബന്ധിച്ചാണ് വലിയ ചർച്ച. എട്ട് ഏജൻസികളാണ് ഇവിടെ പരക്കം പാഞ്ഞത്. എന്നിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാനായി. ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, ഒന്ന് വർഗീയതയുടെ പ്രശ്നമാണെങ്കിൽ മറ്റൊന്ന് വികസനത്തിന്റെ പ്രശ്നം തന്നെയാണ്. ഞങ്ങൾ അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ഭാവി വികസനത്തെ പറ്റി.